നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമസ്തയുടെ കാല് നക്കി നടന്നിട്ട് പിണറായിക്കിട്ട് കിട്ടി എട്ടിന്റെ പണി. തെരഞ്ഞെടുപ്പിൽ UDFന് വോട്ട് മറിക്കാൻ സമസ്തയിലെ ഒരു കൂട്ടർ. CPMന് വോട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ലെന്ന് ഇവർ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണച്ച് SYS നേതാവ് നാസർ ഫൈസി കൂടത്തായി. BJPയോട് ഏറ്റുമുട്ടാൻ കരുത്തുള്ള പാർട്ടി കോൺഗ്രസ് ആണെന്നും CPM ജയിച്ചാൽ ഏത് നിമിഷവും കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്യുമെന്നും നാസർ ഫൈസി പറഞ്ഞു. നാസർ ഫൈസി CPMുമായി അടുത്ത കാലത്തായി കട്ടക്കലിപ്പിലാണ്. മുസ്ലിം പെൺകുട്ടികളെ CPMുകാർ വളച്ചെടുത്ത് കല്യാണം കഴിക്കുന്നുവെന്ന വിവാദ പരാമർശം നടത്തിയത് നാസർ ഫൈസിയാണ്. അതിന് പിണറായി വിജയൻ മറുപടി കൊടുത്തിരുന്നു. പിന്നാലെ CPM നേതാക്കൾ ഓരോരുത്തരും രംഗത്തെത്തി ഫൈസിക്കെതിരെ സംസാരിച്ചിരുന്നു. അതിൻ്റെ കലിപ്പിലും കൂടിയാണ് UDFന് വോട്ട് കുത്തുമെന്ന് ഫൈസിയും കൂട്ടരും പ്രഖ്യാപിച്ചിരിക്കുന്നത്. CPMന് കൂടുതൽ സീറ്റ് കിട്ടിയാൽ കേന്ദ്ര ഭരണം തുലാസിലാകുമെന്നും നാസർ ഫൈസി ചൂണ്ടിക്കാട്ടുന്നു. BJP ജയിച്ചാലും വേണ്ടില്ല, കോൺഗ്രസ് തോറ്റാൽ മതിയെന്നാണ് CPM നിലപാട്. കോൺഗ്രസോ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവരോ ആണ് ജയിക്കേണ്ടത്. CPM ജയിച്ചാൽ അവർ അത് വെച്ച് അവരുടെ അജണ്ട നടപ്പാക്കുകയാണ് ചെയ്യുക. ആര് ജയിച്ചാലും ഒരുപോലെ എന്ന നിലപാട് ശരിയല്ല. BJPയെ തോൽപ്പിക്കാൻ കോൺഗ്രസ് തന്നെ ജയിക്കണമെന്നും നാസർ ഫൈസി കൂടത്തായി വ്യക്തമാക്കി. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം കഴിഞ്ഞ ദിവസം LDFനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നാസർ ഫൈസി കോൺഗ്രസിനായി രംഗത്തെത്തിയിരിക്കുന്നത്. സമസ്തയ്ക്കകത്തുള്ള ആഭ്യന്തര തർക്കങ്ങൾ കൂടിയാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. മുസ്ലിം ലീഗിനെതിരായ സമസ്ത സെക്രട്ടറിയും മുഷാവറ അംഗവുമായ ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രതികരണമാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. സമസ്തയ്ക്ക് ഒരു പാർട്ടിയുമായും ബന്ധമില്ലെന്ന് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. ഇടതുപക്ഷത്തിന് നേട്ടമായേക്കാവുന്ന ഉമർ ഫൈസിയുടെ നിലപാടിൽ സമസ്തയിലെ ഒരു വിഭാഗത്തിന് കടുത്ത അമർഷമുണ്ട്. സമസ്തയുടെ നിലപാട് പറയേണ്ടത് പ്രസിഡന്റ് ജിഫ്രി തങ്ങളാണെന്ന് SYS organising secretary Nasar Faizy Koodathayi പറഞ്ഞു. സമസ്തയെ പിന്തുടരുന്ന വിശ്വാസികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഉമർ ഫൈസിയുടെ പ്രതികരണത്തിൽ ജിഫ്രി തങ്ങൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയുള്ള സമസ്ത നേതാക്കളുടെ പരസ്യ പ്രതികരണങ്ങൾ തിരിച്ചടിയാകുമെന്ന ആശങ്ക ലീഗ് ക്യാമ്പിനുമുണ്ട്. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തെ തള്ളി മുസ്ലിം യൂത്ത് ലീഗ് രംഗത്ത് വന്നിരുന്നു. സമസ്തയുടെ നിലപാട് ജിഫ്രി തങ്ങൾ പറഞ്ഞു കഴിഞ്ഞുവെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK Firoz പറഞ്ഞത്. എന്തായാലും പിണറായി വിജയനിട്ട് നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയത്. സമസ്തയുടെ മുന്നിൽ താണ് വീണ് കിടക്കുകയായിരുന്നു CPM. Samastha കണ്ണുരുട്ടിയാൽ പിണറായി അവിടെ ഇരിക്കും. മുൻപ് വഖഫ് ബോർഡ് നിയമനങ്ങൾ PSCക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ സമസ്ത കണ്ണുരുട്ടി നിന്ന നിൽപ്പിലാണ് ആ തീരുമാനം പിണറായി തിരുത്തിയത്. അങ്ങനെ പല ഘട്ടത്തിലും സമസ്തയ്ക്ക് അനുകൂലമായ തീരുമാനങ്ങൾ പിണറായി എടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ആ വോട്ടും തേഞ്ഞു. എന്തായാലും വലിയ രീതിയിൽ വോട്ട് ചോർച്ച ഉണ്ടാകും CPMന് എന്നത് ഉറപ്പാണ്. കാരണം വലിയ ഒരു ജനവികാരം CPM-നെതിരെ ഇളകി നിൽക്കുകയാണ്. പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണവും മകളുടെ അഴിമതികളും എല്ലാം വലിയ ചർച്ചയായി തന്നെ നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പിലും ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്.